കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് രാവിലെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ആളുകൾ ഇന്ന് സെക്രട്ടറി റൂമിൽ വന്ന് വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. തനി രാഷ്ട്രീയ പ്രേരിതമായ ചില കപട നാടകങ്ങളുമായിട്ടാണ് ഇന്ന് യു ഡി എഫിൻ്റെ നേതാക്കൾ ഇന്ന് സെക്രട്ടറി മുന്നിലെത്തുകയാണ്. എന്താണ് പ്രശ്നം? ജില്ലാ പഞ്ചായത്തിൻ്റെ അനുവദിച്ച മൂന്ന് മിനിമാസ് ലൈറ്റുകളിൽ രണ്ട് ലൈറ്റുകൾ അനുമതി കൊടുത്തു, ഒരെണ്ണം അനുമതി കൊടുത്തില്ല എന്നാണ് ആക്ഷേപം. ഇവിടെ അനുമതി കൊടുത്തില്ല എന്ന് പറയുന്ന സ്ഥലം കൊപ്പം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്. ഒന്നാം വാർഡിലെ സംബന്ധിച്ചിടത്തോളം ഈ യു ഡി എഫിനെ അവിടുത്തെ ജനങ്ങൾ ഇത്തരത്തിലുള്ള കള്ളത്തരത്തിൻ്റെ പ്രചര പ്രചാരക ആയതിൻ്റെ ഭാഗമായി അവിടുത്തെ ജനങ്ങൾ യു ഡി എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയ സ്ഥലമാണ്. അതിൻ്റെ നേർ സാക്ഷ്യമാണ് ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ജില്ലാ പഞ്ചായത്തിൻ്റെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു കത്ത് വരികയാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ pattambi ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നടപ്പാക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ മിനിമാസ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള നിരാക്ഷേപ പത്രം ആയതിൻ്റെ പരിപാലന വാറണ്ടി കാലാവധി ശേഷമുള്ള അറ്റ അറ്റകുറ്റപ്പണി, വൈദ്യുതി ചാർജ് എന്നിവ നടത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് സമ്മതപത്രം എന്നിവ മേൽ സൂചന പ്രകാരം ആവശ്യമായി. എന്നാൽ ഡിവിഷൻ മെമ്പറുടെ അടിസ്ഥാനത്തിൽ മുതുതല ഗ്രാമപഞ്ചായത്തിലെ കൊടുമുണ്ട ഗേറ്റ് തറ റോഡിൽ മിനിമാസ് ലൈറ്റ് ഒഴിവാക്കി കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനേഴ് കിഴുമുറി പാറയ്ക്കൽ അമ്പലത്തിന് സമീപം മിനിമാസ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള നിരാക്ഷേപ പത്രമാണ് ഇവിടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വന്ന ഒരു കത്താണ്. അത് നമ്മുടെ നമ്മുടെ സാധാരണ യോഗത്ത് യോഗത്തിന് ശേഷം വന്ന കത്തുകളാണ്. അതിൻ്റെ ഭാഗമായിട്ട് അജണ്ട ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ജില്ലാ പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിൻ്റെ നേതാക്കൾ രാമദാസ് മാഷ് ഉൾപ്പെടെ ഈ വിഷയം പറഞ്ഞതിൻ്റെ ഭാഗമായി നമ്മൾ അടുത്ത സാധാരണ യോഗത്തിൽ ഇത് കൃത്യമായി ചർച്ച ചെയ്ത് ഈ പതിനേഴാം വാർഡിൽ പാറയ്ക്കൽ കിഴുമുറി പാറയ്ക്കൽ അമ്പലത്തിന് മുൻവശത്തുള്ള ലൈറ്റിന് പഞ്ചായത്ത് അനുമതി കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇത് അവതരിപ്പിച്ചുകൊണ്ട് രാമദാസ മാഷ് പറയുന്നത് പതിനേഴാം വാർഡിൽ പള്ളിയുടെ ഏതാ ഒരു മദ്ര വിയറ്റ്നാം പള്ളിയുടെ മുന്നിലാണെന്ന് പറയുകയാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ നേതാവ് അസീസ് വിളിച്ച അല്ല പാറയ്ക്കൽ അമ്പലത്തിൻ്റെ അവിടെയാണെന്ന് പറയാം. ഇവർ തമ്മിൽ തർക്കം നടക്കുകയാണ്. അതിനിടയിലാണ് രണ്ടും ഉണ്ടെങ്കിൽ ശരി എന്നും പറഞ്ഞ് രണ്ടിനും അനുമതി കൊടുക്കുകയാണ്. ഒന്നാം വാർഡിലെ ഈ പ്രസ്തുത ലൈറ്റിൻ്റെ കാര്യം അവിടെ ചർച്ചയ്ക്കേ വന്നിട്ടില്ല. രണ്ട് ലൈറ്റിൻ്റെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം നോക്കാതെ അതിന് അനുമതി കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറയുന്നു ഒരു ലൈറ്റും കൂടി ഉണ്ടെന്ന്. നമുക്ക് കത്ത് വരണ്ടേ?
ഇല്ലാത്ത കത്തിൻ്റെ പേരിൽ ഇവിടെ വരിക. എന്നിട്ട് എന്നാൽ അത് പരിശോധിച്ച് നോക്കുമ്പോൾ നോക്കൂ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇരുപത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എം എൽ എയുടെ ഒരു ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊപ്പം പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മിനിമാസ് ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് എം എൽ എയുടെ യോഗം കത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതിൽ ഈ യോഗത്തിൽ ഈ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ എം എൽ എക്ക് ഇവിടെ ഈ പറയുന്ന പുലാശ്ശേരിയിലെ ഒന്നാമത് ഞാൻ അറിയുന്ന സ്ഥലമാണ്, എനിക്ക് നേരിട്ട് അനുഭവമുള്ള അറിയുന്ന പരിചയമുള്ള സ്ഥലമാണ്. അവിടെ ഒരു ചെറുപ്പക്കാർ കൂടിയിരിക്കുന്നൊരു കേന്ദ്രമുണ്ട്, ശ്രീ ശാസ്ത കലാസമിതി സ്പോർട്സ് ക്ലബ്ബ്. ആ കുട്ടികൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എയുടെ ഒരു ലൈറ്റ് അവിടെ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ആ പ്രപ്പോസൽ നമ്മൾ കൊടുത്തു. അതിൻ്റെ ആളുകൾ സ്ഥലം വന്ന് നോക്കി പരിശോധിച്ച് എല്ലാം റെഡിയാക്കി പോയി. അത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യോഗത്തിൽ ഇവിടുന്ന് പഞ്ചായത്തിലെ ഈ ഒന്നാം വാർഡിലെ ഈ ശ്രീശാസ്ത്ര കലാസമിതിയുടെ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലത്തെ സാക്ഷ്യപത്രം നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കണം. അതിനുശേഷമാണ് വീണ്ടും ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു വന്നപ്പോൾ നമ്മൾ എം എൽ എക്ക് ഒരു പ്രപ്പോസൽ കൊടുത്ത് എല്ലാം അംഗീകരിച്ച് വന്ന സ്ഥലത്ത് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ വേറെ എവിടുന്നോ വെട്ടിക്കുറച്ചൊന്ന് കൊണ്ടുവരാൻ നോക്കുകയാണ്. ഒരേ സ്ഥലത്ത് രണ്ട് ലൈറ്റ് സ്ഥാപിക്കുക എന്നത് ദുർച്ചെലവാണ്, അതൊരു അനാവശ്യമാണ് എന്നത് എല്ലാവർക്കും ബോധ്യമാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്കും ബോധ്യമാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു നിൽക്കുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചർച്ച ചെയ്യാത്ത വിഷയങ്ങളെപ്പറ്റി ബോർഡ് ബോർഡ് ചർച്ച ചെയ്യാത്ത വിഷയങ്ങളെപ്പറ്റി ഇവിടെ ഇവിടെ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ഇന്നൊരു ആഭാസ സമരം നടക്കുക. നോക്കൂ നിങ്ങൾ, ഇവിടെ കൊപ്പം പഞ്ചായത്തിൽ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ കൊപ്പം സെൻറ്ററിലും പരിസര പ്രദേശങ്ങളിലും എം പിയുടെ ലൈറ്റുകൾക്ക് പഞ്ചായത്ത് അനുമതി കൊടുത്തിട്ടുണ്ട്, അതിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ അത് നമ്മളിവിടെ നടപ്പാക്കില്ല. തിരുവേഗപ്പുറ പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. എം എൽ എയുടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് അവിടെ അനുമതി കൊടുത്തിട്ടില്ല. മിനിമാസ് ലൈറ്റ്, ഹൈമാസ് ലൈറ്റുകൾ ഉൾപ്പെടെ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ അനുമ അവിടുത്തെ ഭരണസമിതി അനുമതി കൊടുക്കാതെ അവിടെ നടപ്പാക്കാത്ത സാഹചര്യം നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. അത് യു അത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയം. ഇവിടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ പഞ്ചായത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വികസനത്തിൽ യാതൊരുവിധ രാഷ്ട്രീയവും കാണാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഭരണസമിതി ഇന്ന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച വികസനങ്ങളെല്ലാം ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. എല്ലാവർക്കും വീട് കൊടുത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തി. എല്ലാ റോഡുകളുടെ ഭാഗമായാലും അതുപോലത്തെ മാലിന്യ സംസ്കരണമായാലും കുടിവെള്ളമായാലും എല്ലാ രംഗങ്ങളിലും കൊപ്പം ഗ്രാമപഞ്ചായത്ത് ജില്ലയിൽ മികച്ചതാണ്.
ഈ U D F Koppam panchayat ഭരിക്കുന്ന സമയത്ത് ഇവിടെ റോഡിന് കിട്ടിയ ഫണ്ടുകളടക്കം ചെലവഴിക്കാതെ ലാപ്സായിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. എന്നാൽ അതിനെല്ലാം മാറ്റിക്കൊണ്ടാണ് നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ച സംസ്ഥാനത്തെ രണ്ടാമത്തെ പഞ്ചായത്തും ജില്ലയിലെ ഒന്നാമത്തെ പഞ്ചായത്തുമായിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ അറുന്നൂറ് വീടുകൾ കൊടുത്തതിന് ഒന്നാം സ്ഥാനം കൊപ്പം പഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ വികസനം നേരിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമായി ഈ ഞങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് യു ഡി എഫിൻ്റെ നേതാക്കൾക്ക് തോന്നിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കപട നാടകം. ഈ പറയുന്ന ഒന്നാം വാർഡിൽ എനിക്ക് നേരിട്ടറിയുന്ന സ്ഥലമാണ്. അവിടെ നിങ്ങൾക്കറിയാം, പഞ്ചായത്ത് വന്ന ആർക്കും ഈ ഈ ലെറ്റർ തരാം. നമ്മുടെ പതിനഞ്ച് ഒമ്പതിന് എം എൽ എ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് മിനിമാസ് ലൈറ്റിന് നമ്മൾ അനുമതി കൊടുത്ത സ്ഥലത്ത് നോക്കൂ, പതിനഞ്ച് ഒമ്പതിന് എട്ട് പത്തിനാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഈ സ്ഥലത്തേക്കൊരു കത്ത് വരികയാണ്. എന്താണ് എട്ട് പത്തിന്? ഇതാ ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി താഴെ പറയുന്ന കൊപ്പം പഞ്ചായത്തിലെ പുലാശ്ശേരി, ചോലക്കര, പരിയാരംകുന്ന് ഏരിയ പ്രദേശത്ത് മിനിമാസ് ലൈറ്റ് സ്ഥാപിക്കാൻ എന്ന് പറഞ്ഞ് എട്ട് പത്തിനാ. പതിനഞ്ച് ഒമ്പതിന് ഇവിടുന്ന് എം എൽ എയുടെ എം എൽ എക്ക് ഇവിടുന്ന് അനുമതി പത്രം കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ നിലവിൽ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയ സ്ഥലത്ത് എം എൽ എയുടെ പദ്ധതി പാടില്ല, ഞങ്ങളുടെ വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരികയാണ്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ വേറൊരു സ്ഥലം തന്നോളൂ, നമുക്ക് ലൈറ്റ് ഇല്ലാത്ത മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. പക്ഷേ അതവർ അംഗീകരിക്കാത്തതിൻ്റെ കപട നാടകമാണ് ഇന്ന് നേരെ ഇവിടെ ഉണ്ടായത്. ഇത് ജനങ്ങൾ തിരിച്ചറിയും. ആ തിരിച്ചറിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാം വാർഡിൽ യു ഡി എഫിനെ ജനങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയത്. ഇത് ഇനിയും തിരിച്ചറിയാത്ത കോൺഗ്രസിനും യു ഡി എഫിനും ഇനിയും തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.